തൊടുപുഴ പൊലീസ് സ്റ്റേഷനിൽ POCSO കേസ് പ്രതിയുടെ ആത്മഹത്യാശ്രമം. 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. തിരിച്ചറിയൽ പരേഡിനിടെയായിരുന്നു ആത്മഹത്യാശ്രമം. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തൊടുപുഴ പൊലീസ് സ്റ്റേഷനിൽ തിരിച്ചറിയൽ പരേഡിനിടെയാണ് പ്രതിയായിട്ടുള്ള വ്യക്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. 5 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിയാണ് ഇദ്ദേഹം. അതായത് രണ്ടാം അച്ഛനാണ്. പെൺകുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ച് വരികയായിരുന്നു ഇയാൾ. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടി വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്. ഇതിനുശേഷം ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പെൺകുട്ടിയെ സംബന്ധിച്ച് തെളിവെടുപ്പ് നടന്നു. തിരിച്ചറിയൽ പരേഡ് നടത്തുന്നതിനിടെ കയ്യിൽ കരുതിയിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് ഇദ്ദേഹം കൈ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ഈ ഒരു പ്രതിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രതിയുടെ പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ നൽകിയിട്ടുള്ള വിശദീകരണം.
റൈറ്റ്, Idukki യിൽ നിന്ന് സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.